നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമർശനം അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ പ്രസംഗം അവസാനിപ്പിച്ചത്. തുടങ്ങിയത് ഇ എം എസിന്റെ നിലപാടുകളെ പ്രശംസിച്ചുകൊണ്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്ക് നേരെയാണ് എം ടിയുടെ വിമർശനം വന്നുകൊണ്ടതെന്ന് വ്യക്തമാണ്. അതിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കും കേന്ദ്രസർക്കാർ വക മറ്റൊരു വലിയ തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത്രയും നാൾ നാണമില്ലാതെ ന്യായീകരിച്ചു കൊണ്ടിരുന്ന നേതാക്കളും അന്തം കമ്മികളും ഇനി എന്ത് പറയും? അധികാരം സർവാധിപത്യത്തിന് മാത്രമല്ല കുടുംബാധിപത്യത്തിനും വഴിയൊരുക്കിയിരിക്കുകയാണെന്ന് കേന്ദ്ര ഏജൻസി അന്വേഷണം വ്യക്തമാക്കുന്നു. സി എം ആർ എല്ലിൽ നിന്ന് വീണ വിജയന്റെ കമ്പനി അനധികൃതമായി പണം വാങ്ങിയതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോ മകളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തന്റെ കമ്പനിക്കെതിരെ അന്വേഷണമുണ്ടായ സാഹചര്യത്തിൽ വീണ പ്രതികരിക്കുമോ എന്ന് കേരളം ഉറ്റുനോക്കുകയാണ്. കരിമണൽ കർത്തായുടെ കൊച്ചി മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് രാഷ്ട്രീയ നേതാക്കളും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും നടത്തിയ കൈക്കൂലി ഇടപാട് വലിയ പുലിവാലായിരിക്കുകയാണ്. മരണമടഞ്ഞ സാമൂഹിക പ്രവർത്തകൻ ഗിരീഷ് ബാബു നൽകിയ ഹർജി തുടരാം എന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനെ തുടർന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണയ്ക്കും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അഥവാ കമ്പനി കാര്യ മന്ത്രാലയം ത്വരിത അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ അന്വേഷണം. ഇതിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയാൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗം അന്വേഷണം ആരംഭിക്കും. കോർപ്പറേറ്റ് മേഖലയിലെ ഗുരുതരമായ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. ഹൈക്കോടതി, സുപ്രീം കോടതി, കേന്ദ്ര സർക്കാർ എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളും അന്വേഷണങ്ങളുമാണ് സാധാരണ ഈ ഏജൻസി ഏറ്റെടുക്കുന്നത്. സംസ്ഥാനങ്ങളിലെ ജില്ലാ സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതികളാണ് ഈ ഏജൻസി രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പരിഗണിക്കുക. ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തീർപ്പാക്കൽ ബോർഡിന് ജുഡീഷ്യൽ അധികാരമുള്ളതാണ്. നികുതി നിർണയത്തിലെ അപ്പലേറ്റ് അതോറിറ്റിയായ ഇവരുടെ തീരുമാനത്തിൽ അപ്പീൽ നൽകാൻ കഴിയില്ല. സി എം ആർ എൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വരെയുള്ള നികുതി തീർപ്പാക്കലിനായാണ് രേഖകളുമായി ബോർഡിന് മുന്നിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് കർത്തായുടെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥരുടെ വീടുകളിലും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി രേഖകൾ കണ്ടെടുത്തിരുന്നു.
അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഡയറിയിൽ നിന്നാണ് മാസപ്പടി രേഖകളും വിശദാംശങ്ങളും കണ്ടെടുത്തത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ ടി വീണയും അവരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന I T സ്ഥാപനമായ എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളും അന്ന് കണ്ടെടുത്തിരുന്നു. ഇരു കമ്പനികളും ഉണ്ടാക്കിയ കരാർ പ്രകാരം പ്രതിമാസം അഞ്ചു ലക്ഷം രൂപ വീതം വീണയ്ക്കും മൂന്ന് ലക്ഷം രൂപ വീതം എക്സാലോജിക്കിനും കൊടുക്കണമെന്നായിരുന്നു. അങ്ങനെ വീണ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റി. കരാർ പ്രകാരമുള്ള സേവനങ്ങളൊന്നും നൽകിയതുമില്ല. C M R L C F O K Suresh കുമാറും chief general manager P Suresh കുമാറും ആദായ നികുതി ഇടക്കാല തീർപ്പാക്കൽ ബോർഡിൽ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഈ രീതിയിൽ പണം നൽകുന്നതും കൈപ്പറ്റിയതും രാഷ്ട്രീയ അഴിമതി ആണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിലപാട്. എം ടിയുടെ വിമർശനത്തിന് പിന്നാലെ കേന്ദ്ര അന്വേഷണം കൂടി വന്നതോടെ സി പി എം വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കേന്ദ്രത്തിനും പ്രതിപക്ഷത്തിനുമെതിരെ കഴുത്തിനു ചുറ്റുമുള്ള നാക്കുകളെല്ലാം നീട്ടി പ്രതികരിച്ചിരുന്ന മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ഓടിയൊളിച്ചു. ചിറ്റപ്പനാകട്ടെ പ്രതികരിക്കാനായി പഠിക്കാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. Pinarayi യുടെ ഭൂതഗണങ്ങളിൽ പ്രധാനിയായ എ കെ ബാലനാകട്ടെ ഒന്നും പറയുന്നില്ല. എം ടിയെ ഭയന്ന് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണമോ അല്ലാതെയുള്ള പ്രതികരണങ്ങളോ നടത്താതെ ഭയത്തിലായിരുന്നു സി പി എം. അത് ഇരുട്ട് വെളുക്കും മുൻപാണ് കേന്ദ്ര സർക്കാർ മറ്റൊരു യമണ്ടൻ പണി കൂടി Pinarayi വിജയന്റെ തലയിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്. ധാർമ്മിക ബോധമുള്ള വ്യക്തിയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിയുകയാണ് Pinarayi ചെയ്യേണ്ടത്. സംസ്ഥാനം ഭരിച്ച ഒരു മുഖ്യമന്ത്രിമാരും നേരിടാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് Pinarayi വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെ ഉയരുന്നത്. ഭാര്യ, മകൾ, മകൻ എന്നിവർക്കെല്ലാമെതിരെ ആരോപണങ്ങൾ പല ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ഇതിനെതിരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ ഇവരാരും തയ്യാറായില്ല. അധികാരത്തിന്റെ തണൽ പറ്റിക്കൊണ്ട് ചെയ്യാത്ത സേവനത്തിന് കോടിക്കണക്കിന് രൂപ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് അധികാര ദുർവിനിയോഗം തന്നെയാണ്. ഇത് ആദായ നികുതി വകുപ്പ് ഇന്ററിം ബോഡി കണ്ടെത്തിയതാണ്. എന്നിട്ടും സി പി എം പോലൊരു പാർട്ടി യാതൊരു തരത്തിലുമുള്ള തിരുത്തൽ നടപടികൾക്കും തയ്യാറായില്ലെന്ന് മാത്രമല്ല, വീണയെ ന്യായീകരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് രംഗത്ത് വരികയും ചെയ്തു. വീണ സി പി എം അംഗമല്ല, പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ പ്രതിരോധിക്കാനെത്തിയത്? എല്ലാം പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണോ, അതോ പാർട്ടി സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനോ? എന്തായാലും ജനത്തിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.